തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒന്നര മാസമായി തുടരുന്ന ഹൃദയ ശസ്ത്രക്രിയ പ്രതിസന്ധി പരിഹരിക്കാൻ ഡോക്ടറെ സ്ഥലം മാറ്റി മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ്. ആലപ്പുഴ, തൃശൂർ മെഡിക്കൽ കോളേജുകളിലെ കാർഡിയോ തൊറാസിക് സർജൻമാരെ പരസ്പരം സ്ഥലം മാറ്റിയാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. സ്ഥലമാറ്റം അനീതിയാണെന്നും ഉത്തരവിനെതിരെ ട്രൈബ്യൂണലിനെ സമീപിക്കുമെന്നും തൃശൂരിലെ സർജൻ ഡോക്ടർ അഷ്റഫ് ഉസ്മാൻ പറഞ്ഞു.
പെർഫ്യൂഷനിസ്റ്റിന്റെ കാര്യക്ഷമതയിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഹൃദയ ശസ്ത്രക്രിയകൾ നിർത്തിവെച്ച cardio vascular and thoracic surgery വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഷ്റഫ് ഉസ്മാനെയാണ് ആലപ്പുഴയിലേക്ക് സ്ഥലം മാറ്റിയത്. അടുത്തിടെ ശസ്ത്രക്രിയ നടത്തിയ രണ്ട് രോഗികളിൽ ഒരാൾ മണിക്കൂറുകൾക്കകവും രണ്ടാമത്തെയാൾ രണ്ട് ദിവസത്തിന് ശേഷവും മരിച്ചതിന് കാരണം പെർഫ്യൂഷനിസ്റ്റ് ജോലി ചെയ്തവരുടെ പരിചയക്കുറവാണെന്നും രോഗികളുടെ ജീവൻ വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറല്ലെന്നും ഡോക്ടർ അഷ്റഫ് അന്വേഷണ കമ്മീഷന് മറുപടി നൽകിയിരുന്നു. എന്നാൽ പ്രവൃത്തി പരിചയമുള്ള പെർഫ്യൂഷനിസ്റ്റിനെ നിയമിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യം പരിഗണിക്കാതെ ഡോക്ടറെ സ്ഥലം മാറ്റിയതാണ് ജൂൺ ഒൻപതിന് ആരംഭിച്ച ചികിത്സാ പ്രതിസന്ധിക്ക് അധികാരികൾ പരിഹാരം കണ്ടത്. താൻ തൃശൂരിൽ രണ്ടു വർഷം മാത്രമേ ആയിട്ടുള്ളൂവെന്നും മൂന്ന് വർഷം വരെ കാലാവധി ഉണ്ടെന്നും ഡോക്ടർ അഷ്റഫ് ഉസ്മാൻ പറഞ്ഞു. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ താൻ തൃശൂരിലേക്ക് സ്ഥലമാറ്റം ആവശ്യപ്പെട്ട് വന്നതാണെന്നും സ്ഥലമാറ്റത്തിനെതിരെ ട്രൈബ്യൂണലിനെ സമീപിക്കുമെന്നും ഡോക്ടർ അഷ്റഫ് പറഞ്ഞു.
സ്ഥലമാറ്റ ഉത്തരവ് ഗവൺമെന്റിന്റെ തീരുമാനമാണ്. അത് ഞാൻ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ അതിൽ അനീതിയുണ്ട്. അതിനുവേണ്ടി ഞാൻ ട്രൈബ്യൂണലിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ചലഞ്ച് ചെയ്തുകൊണ്ട്. ഇന്ന് നോക്കണം എന്താ അവർ പറയുന്നു. അത് സ്റ്റേന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് എനിക്കറിയില്ല എന്ത് പിഴവാ ഞാൻ ചെയ്തത്. കാരണം ഇതിലെ പിഴവെന്ന് പറഞ്ഞാൽ ഇഷ്യൂ പെർഫ്യൂഷനിസ്റ്റിന്റെ ഇഷ്യൂ ആണ്. ഞാനിപ്പോ എന്റെ ഹോം സ്റ്റേഷനിലാണ്. ടു ഇയേഴ്സ് ആയിട്ടുള്ളൂ. ത്രീ ഇയേഴ്സ് ഒരാൾക്ക് ഹോം സ്റ്റേഷൻ നിൽക്കേണ്ടതാണ്. എന്റെ മദറിന് വയ്യ. അതുകൊണ്ടാണ് ഇത് ചോദിച്ചു വന്നത് ഈ ജനറൽ ട്രാൻസ്ഫറിൽ.
Kerala Vision News, Thrissur.